ഇന്ന് ദേശീയ കാർഷിക ദിനമാണ്. രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകർക്ക് ആദരവേകുന്നതിന് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട ദിവസമാണിത്. കർഷക നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്.
മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഭാരതത്തിൽ കാർഷിക ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് ഈ ദിനം ഔദ്യോഗികമായി ആഘോഷിച്ചു തുടങ്ങിയത്. ഏതൊരു രാജ്യത്തിന്റെയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ആധാരശിലകളാണ് കർഷകർ എന്നാണ് പറയാറുള്ളത്. കർഷകർ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളരെ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ്. അതിനാൽ തന്നെ കാർഷിക വൃത്തിയെന്നും കാർഷിക മേഖലയുടെ വികസനവും പുരോഗതിയും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കർഷകർക്ക് ആദരവേകുന്നതിനും ആത്മവിശ്വാസം ജനിപ്പിക്കുന്നതിനുമുള്ള അവസരമാണ് കാർഷിക ദിനത്തിന്റെ മറ്റൊരു സവിശേഷത. കർഷകർ ഇല്ലെങ്കിൽ ഭക്ഷണ സുരക്ഷയും വികസനവും ഒരു പരിധിയിൽ നിൽക്കും എന്ന സന്ദേശം ജനങ്ങളിലെത്തിക്കുകയാണ് ഈ ദിനം. അതേസമയം നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കർഷകർക്കായി ഇതിനോടകം ആവിഷ്കരിച്ചിട്ടുള്ളത്. കാർഷിക വികസനത്തെ അടിസ്ഥാനപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ, സെമിനാറുകൾ, നൂതന കൃഷിരീതി, കാർഷിക ഉപകരണങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന പ്രദർശനമേളകളും കാർഷിക ദിനത്തിന്റെ ഭാഗമായി സർക്കാർ തലത്തിലുൾപ്പെടെ സംഘടിപ്പിക്കും. ന്യൂസ് ഡെസ്ക് janam.